Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല പറവ, അൺലിമിറ്റഡ് ലൈനേജ്, അതുപോലെ നല്ല റേസിംഗ് ഹോമർ, അങ്ങനെ ഒരുപാടുണ്ട് ഇന്നത്തെ സെയിൽ പോസ്റ്റ്. മലപ്പുറം, കോഴിക്കോട്, വടകര, പിന്നെ കോയമ്പത്തൂർ ഇന്നത്തെ സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോവാം. നല്ല ലോങ് വീഡിയോസാണ്. പതിവ് പോലെ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നത് പീജൻ കണ്ണൂർ. നല്ല കിട്ടിക്കാച്ചി പറവ പെയറുണ്ട് സെയിലിന് വന്നിട്ട്. അപ്പോൾ പെയറിന് ചോദിക്കുന്നുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറാണ്. അതുപോലെ ഈ കാണുന്ന മൂന്ന് മൂന്ന് പീസ് പറവ, നല്ല കിട്ടിക്കാച്ചി പീസ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം മലപ്പുറം തിരൂരാണ്. അപ്പോൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ കൂടുതലുള്ള സെയിൽ പോസ്റ്റ് മലപ്പുറത്തു നിന്നാണ്. അതുപോലെ ഈ കാണുന്ന രണ്ട് പീസും കൂടി കൊടുക്കാനില്ല. പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി ആയിരം റുപ്യക്കാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. സ്ഥലം മലപ്പുറം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അതുപോലെ ഈ കാണുന്ന മൂന്ന് സെറ്റ് പറവകളുണ്ട്. മൂന്ന് സെറ്റിനും കൂടിയിട്ട് പെയറിന് ചോദിക്കുന്നത് രണ്ടായിരത്തി രണ്ടായിരം റുപ്യാണ് പെയറിന്. ഒരു സെറ്റിന് പെയറിന് രണ്ടായിരം റുപ്യ. അപ്പോൾ മൂന്ന് സെറ്റും കൂടി ആറായിരം റുപ്യ. അപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് മാത്രം നിങ്ങൾ ഇതാക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി. നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രാവുകളെ നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് പറവ, നാല് സെറ്റ് പറവകളുണ്ട്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാർ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂർ തന്നെയാണ്. അപ്പോൾ വീഡിയോ നാല് സെറ്റ് പറവ. അപ്പോൾ ഒരു പറവ പെയറിന് ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. നല്ല അടിപൊളി ഹെവി റിസൾട്ടിൽ നല്ല ക്വാളിറ്റി പറവ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന മെയിലും കൂടി കൊടുക്കാനില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല റിസൾട്ടില്ല നല്ല ക്വാളിറ്റി പറവ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പീസ് റേറ്റ് ചോദിക്കുന്ന ആയിരം റുപ്യ ആ മെയിലിന് മാത്രം. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന കിട്ടുക്കാച്ചി പറവ മെയിൽ. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്ന ആയിരം റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. അതുപോലെ ഈ കാണുന്ന രണ്ട് ഫീമെയിൽ അതും കൂടി കൊടുക്കാനില്ല. പീസ് റേറ്റ് ചോദിക്കുന്ന ആയിരം എണ്ണൂറ്. അപ്പോൾ അതിലാണ് ഫീമെയിലിൻ്റെ റേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ടാകും. അതുപോലെ ഈ കാണുന്ന പേരും കൂടി കൊടുക്കാനില്ല. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാർക്ക് വേഗം നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. അപ്പോൾ അതിൽ വിളിച്ചോളൂ. അതുപോലെ ഈ കാണുന്ന പേരും കൂടി കൊടുക്കാനില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ തന്നെയാണ് പ്രൈസ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാർക്ക്, വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന മെയിലും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരം റുപ്യാണ് പീസിന്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും കൂടി കൊടുക്കാനുള്ളത്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം മലപ്പുറം തന്നെ. ഇനി കുറച്ച് പ്രാവുകളുണ്ട്. പീസ് റേറ്റ് അഞ്ഞൂറ് അറുന്നൂറ് ആ ലെവലിൽ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കാൻ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ പീസ് റേറ്റ് അഞ്ഞൂറ് അറുന്നൂറ് ആ ലെവലിലാണ് ഈ പ്രാവുകൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം മലപ്പുറം തന്നെ, തിരൂർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസ് റേറ്റ് അഞ്ഞൂറ് അറുന്നൂറ് ആ ലെവലിൽ. അതേപോലെ ഈ കാണുന്ന പറവ അപ്പോൾ ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ്റി അമ്പത് റുപ്യാണ് പീസിന്. അപ്പോൾ സ്ഥലം വരുന്നത് വടകര. അതേപോലെ ഈ കാണുന്ന പറവക്ക് മെയിലാണ്. അപ്പോൾ പീസ് റേറ്റ് എഴുന്നൂറ്റി അമ്പത് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് പറവകൾ, ആറ് പീസ് പറവകളുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കൊടുക്കുകയാണ്. മൊത്തത്തിൽ കൊടുക്കുമ്പോൾ എടുക്കുമ്പോൾ മൂവായിരം റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അല്ല സിംഗിളായിട്ടാണെങ്കിൽ പീസ് അഞ്ഞൂറ് അറുന്നൂറ് ആ ലെവലിലാണ് പ്രൈസ് ഉള്ളത്. അപ്പോൾ സ്ഥലം വരുന്നത് വടകരയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് വടകരയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ മൊത്തത്തിലെടുക്കുന്നുണ്ടെങ്കിൽ ആറ് പീസ് മൂവാ മൂവായിരം റുപ്യ. അല്ല സിംഗിളായിട്ടാണെങ്കിൽ പീസ് റേറ്റ് അഞ്ഞൂറ് അറുന്നൂറ് ആ ലെവലിലാണ് പ്രൈസ്. അതുപോലെ ഈ കാണുന്ന റേസിംഗ് ഹോമറും കൂടി സെയിലില്ലതാണ്. അപ്പോൾ പേരിന് ചോദിക്കുന്ന ആയിരത്തഞ്ഞൂറ് റുപ്യ. സ്ഥലം മലപ്പുറം തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന നാല് പറവകളുണ്ട് പീസ് റേറ്റ് പീസായിട്ട് സെയിലിൽ നിന്ന്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ സ്ഥലം മലപ്പുറം ചട്ടിപ്പടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീടുകൊണ്ട് ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. നല്ല ഹെവി റിസൾട്ടിലെ നല്ല നാല് പറവ സിംഗിൾ പീസായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ ഈ കാണുന്ന മെയിൽ കൂടി കൊടുക്കാനില്ല. മെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അൺലിമിറ്റഡ് ലൈനേജ് ബേർഡാണ്. അപ്പോൾ കോയമ്പത്തൂരാണ് സ്ഥലം വരുന്നത്. അതുപോലെ മൂന്ന് ഫീമെയിൽ ഉണ്ട് സെയിലിന്, പറവേന്ന്. നല്ല അൺലിമിറ്റഡ് ലൈനേജ് ഫീമെയിലുകളാണ്. അപ്പോൾ സ്ഥലം വരുന്നത്, ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂരാണ്. അപ്പോൾ പീസ് റേറ്റ് ആയിരം റുപ്യാണ് ചോദിക്കുന്നത് ഫീമെയിലിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
ഇതാണ് ഇനി കൊടുക്കാനുള്ളൊരു കൂട്. ഒരു കള്ളി ഏകദേശം രണ്ടടി നീളം, രണ്ടടി വീതി, രണ്ടടി ഹൈറ്റ്. മുയലിനെ ഇതിനകത്ത് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് പ്രാവിനെ ആക്കിയിട്ടുണ്ട്. നെറ്റ് തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അടുത്ത് രണ്ടാമത് പെയിൻ്റ് അടിച്ചതാണ്.